Hello, ഇപ്പോൾ സമയം ഏതാണ്ട് എട്ട് നാൽപ്പത് കഴിഞ്ഞു കേട്ടോ. എനിക്കിന്ന് ഈവനിങ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അത് ഒരു എട്ട് മണി എന്നപ്പോഴത്തേക്ക് കഴിയും കേട്ടോ. എട്ട് മണി കഴിഞ്ഞു, ഒരു എട്ടേ കാലിൻ്റെ ഉള്ളിൽ ഞാൻ എന്തായാലും വീട്ടിലെത്തും. അങ്ങനെ ഞാനിതാ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഡയറക്റ്റ് കിച്ചണിലോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈറ്റിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്പാടി സൈഡിലിരുന്നിട്ട് അവിടുന്ന് റസ്ക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഇങ്ങനെ കല്ലിലേക്ക് പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യെടുത്ത് ഒന്ന് മേലേക്ക് തൂക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് ഒരു ഇച്ചിരി നെയ്യ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ അടച്ചു വെച്ചു. നാളെ ആണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും ഒക്കെ തുടങ്ങണം, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ അമ്പാടി അവിടുന്ന് എന്താ പറയുക ദോശ ഇടാനും അത് അതിനെക്കൊണ്ട് മാവ് കൊണ്ട് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് ഇന്ന് അതിനൊപ്പം കറിയായിട്ട് ചിക്കൻ ഉണ്ടാക്കാം, ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും നൈസായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ചിക്കനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുറകെ ആയിരിക്കും കേട്ടോ അമ്പാടി ചുറ്റിപ്പറ്റിയിരിക്കും. അപ്പോൾ ഞാൻ കിച്ചണിലാണെങ്കിൽ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ കയറിയിരിക്കും, അവിടെ നിന്നുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ചിക്കൻ ആദ്യം ഇങ്ങനെ തണുത്ത് കട്ടയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒന്ന് പൊട്ടിച്ചെടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര കട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടുത്ത ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുട്ടൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിച്ച് കഴിഞ്ഞാൽ ഇതെന്താ പുട്ടാ എന്ന് ചോദിക്കും കേട്ടോ. പകരം ദോശയാണെങ്കിൽ അങ്ങനെ ചോദിക്കാറില്ല, അമ്പാടിയും കഴിച്ചോളും. അമ്പാടി ദോശ ചുടുന്ന ദിവസങ്ങളാണെങ്കിൽ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ വന്നിരിക്കും, കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ദോശ കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു, നിനക്ക് അങ്ങ് ടി വിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ഫാൻ്റെ ചോട്ടിൽ അവിടെ പോയിരുന്നോറോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞ് മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ, എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ കിച്ചണിൽ, അതുകൊണ്ടാണ് അവൻ്റെ അടുത്ത് മാറിയിരിക്കാൻ പറഞ്ഞത്. പക്ഷേ അവൻ മാറുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫേസ് ഒന്നും കൂടെ വാഷ് ചെയ്യാണ്. കാരണം കാജലൊക്കെ ഇട്ടേ പിന്നെ കണ്ണിങ്ങനെ എന്തോ സ്പ്രെഡായി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കോട്ടൺ വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം. ഇനിയിപ്പം കിടക്കാൻ നേരത്തൊന്ന് മേലൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് രാവിലെ കുളിക്കും, വൈകുന്നേരം മേല് കഴുകൽ, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി കേട്ടോ. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാനിത് പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ജസ്റ്റ് ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനാണെങ്കിൽ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പാടിക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അതിൻ്റെ പാക്കറ്റൊക്കെ അവിടെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നമ്മുടെ ഹരിതത്തിൻ്റെ എന്താ പറയുക പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ചേച്ചിമാരുണ്ടല്ലോ, അപ്പോൾ അവരെ ഒരു കവറുണ്ടായിരുന്നു കേട്ടോ സെപ്പറേറ്റ് വെച്ച് അതിലേക്ക് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഏട്ടൻ വന്ന് പിന്നെ ഏട്ടൻ പറഞ്ഞു ഞാൻ ചിക്കൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിലേക്ക് മസാലപ്പൊടികൾ, അതായത് മഞ്ഞളും മുളകും ഉപ്പും അതേപോലെ കുരുമുളകൊക്കെ ചേർത്ത് ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഞാനിത് തകൃതിയായിട്ട് ഇവിടുന്ന് ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. അമ്പാടി അവിടുന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദോശ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് കരുതി കറിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുമായിരുന്നു കേട്ടോ, ആയോ ആയോ എന്നുള്ളത്. കുറച്ചൊന്ന് മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ചൂട് വെള്ളമൊക്കെ തിളച്ച് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാത് ഇപ്പം സെക്കൻഡ് സ്റ്റേഡ് കുത്തിയേ പിന്നെ മണ്ടത്തരായോ തോന്നി തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെയും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിത് ഉപ്പ് കല്ലുപ്പൊക്കെ ഇട്ട് നല്ലപോലെ മിക്സാക്കി ഒരു ഇളം ചൂട് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കല്ലിലേക്ക് ഇട്ട് ഒന്ന് ഞാൻ തീ എന്താ പറയുക സിമ്മിലേക്കാക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം ഇതാ വരാന്തയിലേക്ക് വന്നിരുന്നിട്ട് ഞാനിത് കോട്ടൺ എടുത്തിട്ട് ഇങ്ങനെ ഉപ്പ് വെള്ളത്തിൽ കുത്തിയിട്ട് ഇങ്ങനെ കാതിൽ വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അന്നേരം നല്ലൊരു ആശ്വാസമുണ്ട്. അല്ലാത്തപ്പോൾ ഭയങ്കര നീറ്റിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന ഈ ഒരു സമയത്താണ് ശരിക്കും ഞാൻ എന്താ പറയുക കുറച്ചൊരാശ്വാസം കിട്ടിയിട്ടുള്ളത്. കാരണം ഞാൻ ആ സെക്കൻഡ് സ്റ്റഡ് കുത്തുമ്പോഴുള്ള അത് ഞാൻ അഴിച്ചു മാറ്റിയതിന് ശേഷം നമ്മുടെ ഒരു ഗോൾഡിൻ്റെ ഒരു ഒരു സ്റ്റഡ് ഇട്ട് കൊടുത്തേ പിന്നെ കുറച്ചൊരു പകുതി ആശ്വാസം എന്ന പോലെയായിട്ടുണ്ട്. പൂർണ്ണമായും ഉണങ്ങിയില്ലെങ്കിലും കുറച്ചൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് കാതിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. അമ്പാടി ആ സമയം കൊണ്ട് ഇരുന്നിട്ട് അവിടുന്ന് കളിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. ടി വി ഒന്നും തുറന്നിട്ടില്ല, തന്നെ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ. ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് സമയം. അങ്ങനെ ഞാൻ പിന്നെ കിച്ചണിലേക്ക് പോയി നോക്കുമ്പോഴത്തേക്ക് ഏട്ടൻ സവാളയൊക്കെ കട്ട് ചെയ്തു. അതേപോലെ പച്ചമുളകും ഇഞ്ചിയും വെളു വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ട് ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് സൂപ്പർ കറിയായിട്ട് വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, സത്യം പറയാലോ. കഴിച്ചതിന് ശേഷമാണല്ലോ ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഡൈനിങ് ഹാളിൽ വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറും അവിടെയൊക്കെ എല്ലാം മൂടി വെച്ച് അവിടെ കിടപ്പുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നു. അമ്പാടിൻ്റെ പൊരിച്ചുണ്ട് കേട്ടോ, അയില പൊരിച്ചത് അങ്ങ് കണ്ടിട്ടുണ്ട്. നോക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങ് കിച്ചണിലേക്ക് മാറ്റി വേണ്ടതൊക്കെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വയ്ക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ ജോലി. അങ്ങനെ ഞാനിത് ഡൈനിങ് ടേബിളൊക്കെ തുടച്ചിടുകയാണ്. ഇനിയിപ്പോൾ നാളെ നൈറ്റ് തുടങ്ങുകയാണ്. അതിൻ്റെ തിരക്കും പത്രപ്പാടുകളൊക്കെ ഉണ്ടാവും കേട്ടോ മനസ്സിൽ. ഓരോന്ന് ഒതുക്കി പറക്കി വെക്കാനും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഡൈനിങ് ഹാളിൽ തുടച്ചിടുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ബിഗ് ബോസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്പാടി ഏട്ടനൊക്കെ അവിടെ ടി വിൻ്റെ മുന്നിലിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു നേരെ കിച്ചണിലേക്ക് വന്നു. നമ്മുടെ ഫുഡ് ഏതാണ്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശ ഓൾറെഡി സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളമൊക്കെ ഞാനിത് ജഗ്ഗിലേക്ക് ഒഴിച്ചു വെച്ചു. നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ട് കറി സെറ്റായി വരുമ്പോഴത്തേക്കും ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഇത് കരിവേപ്പില പറിക്കുകയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട് കേട്ടോ. നല്ല ഇരുട്ടായിരുന്നു, എന്നാലും ലൈറ്റ് ഇട്ടിട്ട് ഞാൻ നൈസായിട്ട് എന്താ പറയുക കരിവേപ്പിലൊക്കെ പറിച്ച് നല്ല പൊടിയും അഴുക്കായിരുന്നു കേട്ടോ. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ അജേട്ടനും അമ്പാടി അവിടെ നിന്ന് കഴിച്ചുകൊണ്ട് ബിഗ് ബോസ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇത് ദോശ രണ്ടെണ്ണം എടുക്കുവാണ്. ഇച്ചിരി ചിക്കൻ കറി എടുത്തു. നല്ല അടിപൊളി കറിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏട്ടൻ നല്ലപോലെ കുക്ക് ചെയ്യും കേട്ടോ, എസ്പെഷ്യലി നോൺ വെജ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ബിഗ് ബോസ് തുടങ്ങുമ്പോഴത്തേക്കുള്ള പരിപാടിയാണ് എന്ത്, ഈ ഒരു മാമ്പഴം, മാങ്ങാക്കാലമല്ലേ ഇപ്പോൾ ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ മുറ്റത്തെ പുളിയമാവിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെത്തി കഴിക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കിച്ചണൊക്കെ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ കിടക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ മുകളിൽ പോയിട്ട് ഫ്രഷായി. അമ്പാടി ഞാനിതവിടെ ഇരിപ്പുണ്ട്. അമ്പാടിക്കാണെങ്കിൽ ക്യാമറ കാണുമ്പോൾ ഇപ്പോൾ കുറേ എന്താ പറയുക കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിത് ഹെയറൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് സ്കിൻ കെയർ റുട്ടീനൊക്കെ കാണിക്കാമെന്ന് കരുതിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുടിയൊക്കെ ഒന്ന് പൊക്കത്തിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ. ഇപ്പം ജസ്റ്റ് എന്താ പറയുക കെട്ടി വെക്കാറേ പതിവുള്ളൂ. ഇപ്പം മുടിയൊക്കെ ശ്രദ്ധിക്കുന്ന പതിവ് കുറവാണ് കേട്ടോ. കാരണം ഒന്നിനും സമയമില്ല. പിന്നെ എന്താ പറയുക അതത്ര ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് സാധാരണ ഞാൻ മസാജൊക്കെ ചെയ്ത് ഒന്ന് ഹെയറൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം മടിച്ച് ആയിട്ടുണ്ട്, പിന്നെ സമയമില്ല, അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഫേസ് ടോണറായിട്ട് നമ്മളത് മോംസ്കോൻ്റെ ഫേസ് സോറി വൈറ്റമിൻ സിയുടെ ആ ഒരു ഫേസ് ടോണറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒന്ന് ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പോൺസിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അമ്പാടി എന്തൊക്കെയോ കാര്യമായിട്ട് അവിടെ നിന്ന് ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഫേസൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. സ്കിൻ കെയർ റുട്ടീനൊക്കെ കഴിഞ്ഞു. എനിക്ക് കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ tata bye bye good night എന്നൊക്കെയാണ് പറയുന്നത് ഞാനും അമ്പാടി കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മിററിൽ നോക്കി ജസ്റ്റ് ഇങ്ങനെ മിറർ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതല്ലേ. അങ്ങനെ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. ഇനി കാലത്ത് എഴുന്നേൽക്കണം. രാവിലെ തന്നെ ഒന്നും എഴുന്നേറ്റില്ല കേട്ടോ, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലൈറ്റ് ഓഫൊക്കെ ലൈറ്റ് ഓഫാക്കി ഉറങ്ങുവാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അമ്പാടി ലൈറ്റ് ഇടാൻ പറയും കേട്ടോ. അങ്ങനെ ഒരു ഡിം ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു രാത്രി സോറി ഒരു രാവിലെ എട്ട് മണിയായിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ഉറക്കം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം അമ്പാടി ഇതാ നൈസായിട്ട് കിടന്നുറങ്ങുകയാണ്. അവൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്കും അമ്പാടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അവനൊന്ന് മൂടൊന്ന് സെറ്റാവണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അവനോടൊന്ന് എന്താ പറയുക കളിയും ചിരിയും അല്ലെങ്കിൽ അവനൊന്ന് മൂടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം, എന്നാലേ അവനൊന്ന് ആക്റ്റീവ് ആവുള്ളൂ. അതിന് ശേഷം ഡയറക്റ്റ് കിച്ചണിലേക്ക് വരികയാണ് കേട്ടോ. എൻ്റെ ബസ് എവിടെ പോയി ബസ് എവിടെ പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോഴത്തേക്കും ആ വിൻഡോയുടെ സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ അത് എടുത്തു കൊടുത്തേ പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അവിടുന്ന് കിച്ചണിൽ നിന്ന് അതിങ്ങനെ ഓടിച്ച് കളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അടുത്ത് ഓൺലൈനിൽ നിന്ന് ഏട്ടൻ മേടിച്ച് കൊടുത്തായിരുന്നു. അങ്ങനെ ഞാൻ കിച്ചണിൽ വന്നു വിൻഡോസൊക്കെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഗ്രിൽസൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോഴത്തേക്കും അമ്പാടി ഇത് അവിടുന്ന് ഷൂ ഷൂ ഒഴിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി കേട്ടോ. അപ്പോൾ ഇന്നിപ്പം പതിവില്ലാതെ അവിടെയായിരുന്നു ഷൂ ഷൂ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫേസൊക്കെ വാഷ് ചെയ്തു ഡയറക്റ്റ് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് കരുതി. കാരണം മിക്കപ്പോഴും ദോശയും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് കരുതിയിട്ട് പുട്ടുപൊടി ആവശ്യത്തിന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉപ്പ് വെള്ളം കൊണ്ട് ഒന്ന് കുടഞ്ഞൊന്ന് സെറ്റാക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തു, അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം എന്താ പറയുക, പൊടി നമ്മളൊന്ന് കുഴച്ചെടുക്കും കേട്ടോ. ഒന്ന് കുറച്ച് സമയം മാറ്റി വെക്കുകയാണെങ്കിൽ അതൊന്ന് നല്ല കുതിർന്നൊന്ന് നല്ല സെറ്റായി കിട്ടും, പുട്ടൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ കറി എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ചില ദിവസങ്ങൾ രാത്രിയാണെങ്കിൽ എൻ്റെ അടുത്ത് മറന്നു പോകും കേട്ടോ പുതിർത്താനൊക്കെ വേണ്ടിയിട്ട്. ധാന്യങ്ങൾ എന്തെങ്കിലും പുതിർത്തിയാലല്ലേ പറ്റത്തുള്ളൂ കടലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഞാൻ അങ്ങനത്തെ മറന്നു പോകുന്ന ദിവസങ്ങൾ ഇടയ്ക്കാണെങ്കിൽ, ഇതിപ്പം മറന്നു പോയതൊന്നുമല്ല, മറന്നു പോകുന്ന ദിവസങ്ങളിലാണെങ്കിൽ ഇതേപോലെ ചെറുപയറാണെങ്കിൽ എളുപ്പമല്ലേ. അങ്ങനെ ഞാൻ ചെറുപയറൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് പച്ചമുളകും സവാളയൊക്കെ ചേർത്തു, വെള്ളവും ചേർത്തു, അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പുട്ടുപൊടി സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പുട്ടും കുറ്റിയിലേക്ക് നിറച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ഞാൻ സൈഡിൽ നമ്മൾക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു. അതും തിളപ്പിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് സൈഡാക്കുമായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയൊക്കെ ചിരവി വന്നിട്ടുണ്ട്. അതൊക്കെ മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്ത് പിന്നെയാണെങ്കിൽ നമുക്ക് കറിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് എന്താ പറയുക വെളുത്തുള്ളി അതിങ്ങനെ ചതച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മുടെ കറി ഒരു ഓൾറെഡി നമ്മുടെ ഈ പയർ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങയും അതേപോലെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ചതച്ചിട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ കറിവേപ്പില ഓൾറെഡി ഇന്നലെ രാത്രി പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കടുക് പൊട്ടിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ സൗണ്ട്. അപ്പോൾ നമ്മുടെ കടുകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകിട്ട് കടുകൊക്കെ പൊട്ടിച്ച് കറി സെറ്റാവും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വഴിക്ക് അവിടുന്ന് പുട്ടും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടുക് പൊട്ടിക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞി ഈ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണയും കടുകും ഒക്കെ ഇട്ടു, വറ്റൽ മുളകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഓൾറെഡി കറിവേപ്പില ഇട്ടുകൊണ്ട് പിന്നെ ഇടാൻ നിന്നില്ല. അങ്ങനെ ഷൂ എന്നുള്ള ആ സൗണ്ടില്ലേ കറിയിലേക്ക് ഇങ്ങനെ കടുക് പൊട്ടിച്ചൊഴിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാമത്തെ പുട്ടും റെഡി ആയിട്ടുണ്ടായിരുന്നു. അതും കുത്തിയതിന് ശേഷം ഞാൻ മുറ്റത്ത് പോയി ആസ്വദിച്ച് പല്ല് തേക്കുകയാണ് കേട്ടോ. എനിക്ക് വീട്ടിൽ ദിവ ലീവുള്ള ദിവസങ്ങളൊക്കെ ഞാൻ മുറ്റത്തൊക്കെ പോയി പല്ലൊക്കെ തേക്കും. ആ സമയം കൊണ്ട് അജേട്ടന് പേഷ്യൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ നോക്കേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. അമ്പാടി ഇതാ ഇവിടുന്ന് സൈക്കിൾ കൊണ്ട് ഓടിച്ച് കളിക്കലായിരുന്നു രാവിലെ തന്നെ പരിപാടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അജേട്ടനും അമ്പാടിയും ഞാനും എല്ലാം കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. മെയിനായിട്ട് ബിഗ് ബോസ് കാണലാണ് പരിപാടി. അങ്ങനെ കുറച്ച് ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഗോകുലത്തിൽ നിന്ന് കുറീൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിയായിരുന്നു ബുക്കും പൈസയൊക്കെ കൊണ്ടുകൊടുത്തത്. അപ്പോൾ വാങ്ങാൻ പോ വേണ്ടി പറഞ്ഞപ്പോൾ അവൻ്റെ കളികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നേ കടല എന്താ പറയുക ഞാനിങ്ങനെ വറുത്ത് വെച്ചതൊക്കെ ഏതാണ്ട് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞിന് ഏതായാലും ഇതും വറുത്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് പൂയൊക്കെ ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ഓർക്കാതെ എന്താണെന്നറിയില്ല പെട്ടെന്ന് ഞാൻ അങ്ങ് കടല അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉപ്പ് വെള്ളം കുടഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുടഞ്ഞ് കുറച്ച് സമയം മാറ്റി വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ലാസ്റ്റ് കല്ലുപ്പ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലപോലെ കടല വറുത്തു. ലാസ്റ്റ് ഫൈനൽ നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ തന്നെ ഒരു ടേസ്റ്റായിരുന്നു. നമ്മൾ ഉപ്പ് വെള്ളം കുടഞ്ഞിട്ടും അല്ലാണ്ട് ഇതിൽ ഉപ്പ് ചേർത്തിട്ട് മട്ടിച്ച് ചെയ്യുമ്പോൾ ഉപ്പ് ഓവറായിട്ടോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ കടലൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബെല്ലടിച്ച പിന്നെ ഞാനങ്ങ് കോളിംഗ് ബെല്ലടിച്ച പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും അമ്പാടിയുടെ കടുകൊക്കെ മൊത്തം മറിച്ച് ഇട്ടിട്ടുണ്ടോ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഏട്ടനെ കാത്തിരിപ്പ്. അങ്ങനെ ഏട്ടൻ പേഷ്യൻറ്റിനെ നോക്കാൻ പോകുമ്പോഴത്തേക്കും ഏട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അങ്ങനെ അമ്പാടിക്ക് എന്തോ മാംഗോൻ്റെ ഐസ്ക്രീം എന്തോ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോഴുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ കണ്ടത്. ഭയങ്കര ഫേവറേറ്റാണ്. ഇപ്പം ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കൽ കുറവാണ്, കാരണം അവന് തണുപ്പ് പിടിച്ചേ പിന്നെ കേട്ടോ. അങ്ങനെ കടലയൊക്കെ ആക്കി ഞാൻ കഴിക്കാൻ അവനെ വിളിക്കാൻ നേരത്ത് അവിടെ ഒന്നും കാണുന്നില്ല. നോക്കുമ്പോൾ അജേട്ടൻ്റെ കൺസൾട്ടിങ് റൂമിൻ്റെ അടുത്ത് സൈഡിൽ പതുങ്ങിയിരുന്ന് അവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ തട്ടിപ്പറിക്കുമെന്നുള്ള കരുതിയിട്ട് അങ്ങനെ ഞാൻ അമ്പാടി വാ നമുക്ക് കടല കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മെല്ലനെ എത്തി നോക്കുമായിരുന്നു. അങ്ങനെ കഴിച്ച് പകുതി ആയി കഴിഞ്ഞേരം മെല്ലനെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ കടലയൊക്കെ തോല് പൊളിച്ച് അവനും കൊടുക്കുമായിരുന്നു, ഞാനും കഴിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവന് മടുത്തിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് തീരാറായ ഐസ്ക്രീം കുറച്ച് എനിക്ക് കഴിക്കാൻ തന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ടി വി ടി വി ഒക്കെ കണ്ടിരുന്നിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. സാധാരണ നമുക്ക് ഐസ്ക്രീം പൊതുവേ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. കാരണം അത് എനിക്ക് അത്ര ഫേവറേറ്റ് ആണ് ഐസ്ക്രീം, എത്ര കഴിച്ചാലും മടുക്കില്ലല്ലോ. അങ്ങനെ ഞാനും അമ്പാടിയും ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കഴിച്ച് ഓൾറെഡി വയറ് നിറച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒരുവിധം മതിയായി എന്ന് തോന്നിയപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിതൊക്കെ ടി വി ഒക്കെ നോക്കിക്കൊണ്ട് ഇവിടുന്ന് കടല കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടല ഭയങ്കര ഫേവറേറ്റ് ആണ് അമ്പാടിക്ക്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വെയിറ്റൊക്കെ വെക്കാനും കടലൊക്കെ നല്ലതാണ്, അത് കൊടുത്തോളൂ എന്ന്. അങ്ങനെ ഞാൻ അത് വറുത്ത് കൊടുത്താണ്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ കിടന്നിട്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഉച്ചയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിന് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരെനിക്കറിയില്ല. കണ്ട് കാണുന്നവർക്ക് ചില കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. ഇത് കട്ട് ചെയ്തിട്ട് മേടിച്ച മീനായിരുന്നു കേട്ടോ, ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. അങ്ങനെ ഈ കട്ട് ചെയ്യുന്ന മീനൊക്കെ ആണെങ്കിൽ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറി വെക്കാൻ അങ്ങനെ ഈ വലിയ മീനൊന്നും യൂസ് ചെയ്യാറില്ല. ഇത് എന്താ മീനെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. പിന്നെ കൂടെ കല്ലുമ്മക്കായും കൂടെ ഏട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ പൊരിക്കാമെന്നൊക്കെ കരുതിയിട്ട് പൊരിക്കാനും കുറച്ച് കറി വെക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇത് കഴുകി ഇനിയിപ്പോൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആകെ കൂട്ടുന്നത് ഈ കല്ലുമ്മക്കായും ഞണ്ടും പിന്നെ കൂന്തലൊക്കെയാണ് കേട്ടോ. വേറെ മീൻ ഐറ്റംസ് ഒന്നും തന്നെ ഞാൻ വായിക്കകത്ത് വെച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ വലിയ മീനെന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞാനിത് കട്ട് ചെയ്ത് രണ്ട് പീസ് എടുത്തിട്ട് അമ്പാടിക്കും ഏട്ടനും കൂടെ പൊരിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് അത് കുറച്ച് സമയം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കല്ലുമ്മക്കായ ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തീയൊക്കെ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് തീയൊക്കെ ഓഫ് ചെയ്തു. പിന്നെ അത് ചൂടാറാൻ വേണ്ടി വെക്കുമായിരുന്നു കേട്ടോ, തോലൊക്കെ പൊളിച്ചെടുക്കണ്ടല്ലോ. അപ്പോഴത്തേക്കും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മീനൊക്കെ വാങ്ങുന്ന സമയത്ത് തന്നെ. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, വെളുത്തുള്ളിയൊക്കെ, അതൊക്കെ ഓരോ സൈഡിലേക്ക് ഒതുക്കി വെക്കുമായിരുന്നു ഓരോ ബോക്സസിലാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ചോറും അതേപോലെ പൊരിച്ചയും ഇവിടുന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് അമ്പാടി എൻ്റെ സൈഡിൽ വന്നിരിക്കുമായിരുന്നു കേട്ടോ. അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ വന്നിരിക്കും കേട്ടോ. അങ്ങനെ ആ സമയം കൊണ്ട് അവൻ ചെയറിൽ കയറിയിരിക്കുവാണ്. ഞാൻ അവനോട് കഥയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് കല്ലുമ്മക്കായുടെ തോട് പൊളിച്ചെടുക്കുവാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇങ്ങനെ കുറേ മീനൊക്കെ ഉണ്ട്, അത് എന്താ പറയുക താമസിക്കുമല്ലോ നമ്മളെ മീനൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയം ചിലപ്പോൾ എന്തെങ്കിലും വ്ളോഗോ അല്ലെങ്കിൽ വീഡിയോസോ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ അമ്പാടി എൻ്റെ കൂട്ടിനുള്ളതുകൊണ്ട് അവനോട് സംസാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ആവശ്യത്തിനുള്ള കല്ലുമ്മക്കായ എടുത്തിട്ട് എന്ന് പൊരിക്കാനുള്ളത് കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ മസാലയൊക്കെ ചേർത്തത് ഞാൻ കല്ലിലേക്ക് ഇട്ട് കൊടുത്താണ് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് കല്ലുമ്മക്കായ മസാലയൊക്കെ ചേർത്തത്, അതായത് മുളകും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തത് ഒരു പൊരിക്കാനുള്ളതില്ലേ, അതിൽ നിന്ന് കുറച്ച് പീസസ് എടുത്തിട്ട്, അതായത് കല്ലുമ്മക്കായ എടുത്തിട്ട് ഞാനതിൽ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ഒരു അഞ്ചെട്ട് പത്ത് പതിനഞ്ച് പീസ് എടുത്തിട്ടുണ്ടാവും കേട്ടോ കറി വെക്കാനായിട്ട്. അത്രയും മതി ഞങ്ങൾക്കൊന്ന് ചോറിനൊപ്പം ഇച്ചിരി ചാറായിട്ട് മതി. കാര്യമായിട്ട് അങ്ങനെ ആരും കൂട്ടത്തില്ല കേട്ടോ. കറി ഓൾറെഡി വെച്ചാൽ കുറേ ഉണ്ടായാൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞാൻ ആവശ്യത്തിന് മാത്രം കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് നമ്മുടെ എന്താ കല്ലുമ്മക്കായ കറി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അജേട്ടൻ എനിക്കൊരു കോൺ ഐസ്ക്രീം മേടിച്ചു കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്ക് വേണമെന്ന് പറഞ്ഞ് അമ്പാടി അതും തട്ടിപ്പറിച്ച് കഴിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ കറി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കൊന്ന് പൊന്തി പതച്ച് വന്നതാണ് ഇപ്പോൾ സൈഡിൽ ഇങ്ങനെ കറിയൊക്കെ ആയത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് കല്ലുമ്മക്കായ കറി കൂട്ടാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കറിയൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ ഇത് പാത്രങ്ങളൊക്കെ കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കിച്ചൺ ഒരുവിധം ഒരുക്കി വെച്ചതിന് ശേഷം ഞാൻ അമ്പാടീനെ നോക്കി വന്നപ്പോഴത്തേക്കും അവിടെ കൊനാലിരുന്ന് അവിടുന്ന് കളിക്കുകയും എന്നെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. നല്ല അടിപൊളി കല്ലുമ്മക്കായ പൊരിച്ചതും കല്ലുമ്മക്കായ കറിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ടും കൂട്ടി ചോറ് കഴിച്ചു. അതിനുശേഷം പിന്നെ ഒരു മാമ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം അമ്പാടീൻ്റെ അടുത്ത് കുറച്ച് സമയം കിടന്നു. അവൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അജേട്ടൻ പുറത്ത് പോയപ്പോഴത്തേക്കും എന്തോ ഒരു ബന്നിൽ ഒരു മുട്ടയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി മസാലയൊക്കെ ആയിട്ടിട്ട്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രീം ബണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മോനെ എഴുന്നേറ്റിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അത് അവിടെ മാറ്റി വെച്ചു കേട്ടോ. ഇപ്പോൾ പിന്നെ മാങ്ങാക്കാലമായതുകൊണ്ട് കുറച്ച് മാങ്ങയൊക്കെ പറിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ വൈകുന്നേരം സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ മാങ്ങ മൂത്തതൊക്കെ നോക്കിയിട്ട് പറിക്കും കേട്ടോ, പഴുപ്പിക്കാനും. പിന്നെ അച്ഛനും അമ്മയ്ക്കും അതേപോലെ പാപ്പനും ഒക്കെ കൊടുക്കണമായിരുന്നു. അവർക്കൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ പറിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. മൂത്തതൊക്കെ നോക്കിയിട്ട് പറിക്കാമെന്ന് കരുതിയിട്ട് ഞാനും അജേട്ടനും ഇത് വൈകുന്നേരം ആയപ്പിന്നെ രണ്ട് മാവിന്നും രണ്ട് മാവിലും പുളിയൻ മാവ് തന്നെയാണ്, പുളിയൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിൽ കുറച്ച് വലിപ്പമുള്ള മാങ്ങയാണ്. അങ്ങനെ രണ്ട് മാവെന്നും ഒരു ബക്കറ്റിലോളം ഏതാണ്ട് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇരുന്ന് അത് പറിക്കലായിരുന്നു പരിപാടി. അമ്പാടിയാണെങ്കിൽ ഉറങ്ങുമായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ് ഇത് കാണുവാണെങ്കിൽ നമ്മളെ പുറകെ നടക്കും കേട്ടോ. മാങ്ങ മാങ്ങ പറിക്കാനും ആ മാങ്ങ പറിച്ചതിങ്ങനെ ബക്കറ്റിലേക്ക് കൊണ്ടുപോയി വെക്കാനും ഒക്കെ ഭയങ്കര ആവേശമാണ് കേട്ടോ കുഞ്ഞിന്. അവൻ ഉറങ്ങുമായിരുന്നു, അല്ലെങ്കിൽ കാണാമായിരുന്നു നിങ്ങൾക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് തകൃതിയായിട്ട് മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്നവരും വരുന്നവരൊക്കെ ചോദിക്കും കേട്ടോ, മാങ്ങ തരുമോ മാങ്ങ തരുമോ എന്ന്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാറുമുണ്ട് അത്യാവശ്യം. അങ്ങനെ ഞങ്ങളിതാ ഞാനും അജേട്ടനും കൂടെ മാങ്ങ പറിക്കുകയാണ്. ഏട്ടൻ പറിച്ചു തരുവാണ്. നമ്മുടെ ബോട്ടിൽ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ പറിക്കുന്നത് കേട്ടോ. അങ്ങനെ താഴെ പോകുന്നില്ല, വളരെ ചുരുക്കമാണ് മാങ്ങ താഴെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ എച്ചിലൂടെ ബസ് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും അടുത്താണ് നമ്മുടെ വീട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഞാനും അജേട്ടനും കൂടെ മാങ്ങയൊക്കെ പറിച്ചു. ഏതാണ്ട് ബക്കറ്റോളം നിറച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് അത് ഇത് പറിക്കുന്ന കൂട്ടത്തിൽ നല്ല പഴുത്ത മാങ്ങയും കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടേ പിന്നെ ഞാൻ അവിടെ കമിഴ്ന്ന് വീണു. പിന്നെ എനിക്ക് കഷ്ടകാലത്ത് ഞാൻ പല്ലിന് ക്ലിപ്പിട്ട് പിന്നെ ശരിക്കും മാങ്ങക്കാലം കഴിഞ്ഞിട്ടിട്ടാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ കുഞ്ഞി കുഞ്ഞി പീസാക്കിയിട്ട് സൈഡിലുള്ള പല്ല് വെച്ചിട്ടാണ് കടിച്ച് പറിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് എനിക്ക് നേരെ ഡയറക്റ്റ് പഴയ പോലെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അങ്ങനെ സൈഡിൽ പല്ല് വെച്ചിട്ടാണ് ഇങ്ങനെ പറിക്കുന്നത്. ഏട്ടന് വേണമെന്ന് ചോദിച്ചിട്ട് ഞാൻ വിളിച്ച പിന്നെ ഏട്ടനും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടും പേരും കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് പറമ്പിലൊക്കെ തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ പെറുക്കി കുറച്ച് സൈഡിൽ നിന്ന് അപ്പുറത്തെ മാവിൽ നിന്നും കുറച്ച് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പപ്പായൊക്കെ ഇങ്ങനെ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചു, അതൊക്കെ ഓരോ സൈഡിലേക്ക് കൊണ്ടുവച്ചു. തേങ്ങ ഇതാ ഞാനിവിടെ കൊണ്ടുപോയിടുവാണ് കേട്ടോ. ഇനിയിപ്പം മുരിക്കാനുള്ളതും മുരിച്ച തോടും ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ എന്താ പറയുക തേങ്ങയുടെ. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെയാണെങ്കിൽ മാമ്പഴം നമ്മുടെ പഴുത്തതും അതേപോലെ പച്ചയും മാറ്റി മാറ്റി സെപ്പറേറ്റ് എടുത്ത് വെക്കാമെന്ന് കരുതി കേട്ടോ. കാരണം അല്ലേ പിന്നെ അത് കെട്ടുപോകുന്ന നമ്മളറിയത്തില്ല. അങ്ങനെ ആവശ്യമുള്ളതൊക്കെ നോക്കിയിട്ട് പഴുത്തതൊക്കെ ഒരു എന്താ പറയുക നമ്മൾ ഡൈനിങ് ടേബിളിലേക്ക് എടുത്ത് വെച്ചു. എന്നാൽ പിന്നെ വേണ്ടപ്പോൾ എടുത്ത് കഴിച്ചോളും എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ടാണ് പിന്നെ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അങ്ങനെ വൈകുന്നേരമായ പിന്നെ അമ്പാടി ഇതാ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ ഏട്ടനും ഞാനും ഒക്കെ ക്രീം ബന്ന് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നും. ബാക്കി അമ്പാടി ഇതാ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തുണിയൊക്കെ ഒരുപാട് മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലമാരക്കകത്ത് മടക്കി വെച്ചു. പിന്നെ ഞാനും അമ്പാടിയൊക്കെ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ നൈറ്റിന് പോകണമല്ലോ. അങ്ങനെ അജേട്ടൻ അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനിത് റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഏട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടനാണ് നൈറ്റിൽ കൊണ്ടുപോയി വിടാറുള്ളത്, ഏട്ടനും അമ്പാടി കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്പാടിക്ക് ചോറ് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ അമ്പിനും വില്ലിനും അടക്ക് അടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ചോറ് ചോറും വെച്ച് നിസ്സഹായ നിസ്സഹായമായിട്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ ഞാൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ മാറ്റി വെച്ചു കേട്ടോ ചോറ്. അങ്ങനെ എന്നെയും എന്നെ കൊണ്ടുപോയി വിടാനായിട്ട് ഏട്ടനും അമ്പാടി ഇതാ വരികയാണ്. അങ്ങനെ എന്നെ പാർക്ക് ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടിക്കായിട്ട് കയറ്റി വിടുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് നൈറ്റിൽ പോകുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ അജേട്ടനും അമ്പാടി എപ്പോഴും എന്നെ കൊണ്ടുപോയി വിടും കേട്ടോ. അങ്ങനെ ടാറ്റ ബൈ ബൈ പറയുവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി പെട്ടെന്ന് വരാം. Tata, bye bye.